നാം അറിഞ്ഞോ അറിയാതെയോ എപ്പോഴെങ്കിലും ആത്മഹത്യ എന്ന പ്രവണതയെക്കുറിച്ച് നമ്മുടെ ജീവിതത്തിൽ നാം ചിന്തിച്ചിട്ടുണ്ടാവാം. ചില മതങ്ങൾ ആത്മഹത്യ ക്ഷമിക്കപ്പെടാത്ത പാപമാണെന്ന് പഠിപ്പിക്കുന്നു. എന്നാൽ ആത്മഹത്യയെക്കുറിച്ച് ബൈബിൾ എന്താണ് പറയുന്നതെന്ന് നിങ്ങൾക്കറിയാമോ? മനഃപൂർവം സ്വയം കൊല്ലുന്നത് പാപമെന്നതിൽ യാതൊരു സംശയവുമില്ല. ആറാമത്തെ കൽപ്പന വ്യക്തമായി പറയുന്നു, കൊല്ലരുത്. പുറപ്പാട് പുസ്തകം ഇരുപതിൻ്റെ പതിമൂന്ന്. ആത്മഹത്യ എന്നാൽ സ്വയം കൊല്ലുക എന്നതാണ്. എന്നിരുന്നാലും ഈ രീതിയിൽ മരിക്കുന്ന ഒരാളെ നാം പെട്ടെന്ന് അപലപിക്കരുത്. കാരണം സാധാരണയായി അയാൾ അല്ലെങ്കിൽ അവൾ ആത്മവിശ്വാസനീയമാം വിധം ഭാരിച്ച പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യുന്നവരാണ്. മദ്യപാനം ഉൾപ്പെടെയുള്ള ഏതെങ്കിലും തരത്തിലുള്ള മയക്കുമരുന്ന് ആസക്തി അല്ലെങ്കിൽ ആസക്തിയിൽ പെട്ടവരായേക്കാം. തൊഴിൽപരമായി അവയെ കൈകാര്യം ചെയ്യുന്നവർക്ക് പോലും മനസ്സിലാക്കാൻ പ്രയാസമുള്ള നിരവധി മാനസിക രോഗങ്ങളിൽ ഒന്നോ അതിലധികമോ അവയിൽ ഉൾപ്പെടാം. കൂടാതെ ആത്മഹത്യ ചെയ്യുന്ന വ്യക്തി പലപ്പോഴും ഈ പ്രശ്നങ്ങളെ രഹസ്യമായി കൈകാര്യം ചെയ്യുന്നുമുണ്ട്. അവൻ്റെ അല്ലെങ്കിൽ അവളുടെ പോരാട്ടത്തിൻ്റെ ആഴം അയാൾക്ക് മാത്രമേ അറിയാൻ സാധിക്കുകയുള്ളൂ. പ്രിയരെ, ദൈവം ആത്മഹത്യ ക്ഷമിക്കുമോ? ദൈവം എന്നേക്കുമായി പാപം ചെയ്ത ഒരാളെ ശിക്ഷിക്കുമോ? ഒരാളുടെ നിത്യവിധിയെക്കുറിച്ചൊരു വിധി പറയാൻ നാം ധൈര്യപ്പെടരുത്. അന്തിമവിധി പ്രഖ്യാപിക്കുക എന്നത് ദൈവത്തിൻ്റെ പ്രത്യേക അവകാശമാണ്. അതവൻ യേശുക്രിസ്തുവിന് ഏൽപ്പിച്ചിരിക്കുന്നു. വിശുദ്ധ യോഹന്നാൻ അഞ്ചിൻ്റെ ഇരുപത്തിരണ്ട്. നമുക്കല്ല, തീർച്ചയായും ആത്മഹത്യ ഒരാളുടെ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനുള്ള തെറ്റായ മാർഗമാണെന്ന് നമുക്കൊരു വിധി പറയാൻ കഴിയും. പക്ഷേ നിത്യന്യായവിധി നാം ദൈവത്തിന് വിട്ടുകൊടുക്കണം. സ്വന്തം ജീവൻ എടുക്കുന്ന ഒരു വിശ്വാസിയോട് പോലും ദൈവത്തിന് കരുണ കാണിക്കാൻ കഴിയുമോ? എല്ലാത്തിലും ഉപരി ആത്മഹത്യ തെറ്റാണെന്ന് ഒരു വിശ്വാസിക്ക് തീർച്ചയായും അറിയാം. ദൈവത്തിൻ്റെ സ്വഭാവത്തെക്കുറിച്ച് സങ്കീർത്തനങ്ങൾ എന്താണ് കാണിക്കുന്നതെന്ന് നോക്കാം. ആകാശം ഭൂമിക്ക് മുകളിൽ ഉയർന്നിരിക്കുന്നത് പോലെ അവനെ ഭയപ്പെടുന്നവരോട് അവൻ്റെ കരുണ വലുതാണ്. സങ്കീർത്തനം നൂറ്റിമൂന്നിൻ്റെ പതിനൊന്ന്. ബൈബിൾ കരുണയെ ന്യായവിധിക്കെതിരെ തൂക്കി നോക്കുന്നു. കരുണ ന്യായവിധിയെ ജയിക്കുന്നു. യാക്കോബ് രണ്ടിൻ്റെ പതിമൂന്ന്. ദൈവം നമ്മെ ഓരോരുത്തരെയും ഒരു തെറ്റിൻ്റെ അടിസ്ഥാനത്തിലല്ല, മറിച്ച് നമ്മുടെ മുഴുവൻ ക്രിസ്തീയ ജീവിതത്തെയും അടിസ്ഥാനമാക്കിയാണ് വിധിക്കുന്നത്. പ്രിയരെ, ആത്മഹത്യ ചെയ്യുന്ന അവിശ്വാസികൾക്ക് മരണാനന്തര ജീവിതം ലഭിക്കുമെന്ന് പ്രത്യാശയുണ്ടോ?
ആത്മഹത്യ ചെയ്യുന്ന വിശ്വാസികളുടെ ഭാവി എന്തായിരിക്കുമെന്ന് പരിഗണിച്ച സ്ഥിതിക്ക് ദൈവത്തിൻ്റെ വിശ്വസിക്കാത്തവരും ഈ രീതിയിൽ മരിക്കുന്നവരുമായ ആളുകളുടെ കാര്യത്തെപ്പറ്റി നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അവരെ വീണ്ടും ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരുമെന്ന് എന്തെങ്കിലും പ്രതീക്ഷയുണ്ടോ? അതെ, ഉണ്ട്. ആത്മഹത്യ ഞെട്ടിപ്പിക്കുന്നതും അതിജീവിച്ചവരിൽ അത് വളരെ ആഘാതകരവുമാണ്. കാരണം ചിലർ ആത്മഹത്യയെ ക്ഷമിക്കാനാവാത്ത പാപമായി കാണുന്നു. എന്നാൽ അത് മറ്റുള്ളവരെ അപേക്ഷിച്ച് വലിയ പാപമല്ല. എണ്ണമറ്റ ആളുകൾ തങ്ങളുടെ ജീവിതകാലത്ത് ചെയ്ത നിരവധി പാപങ്ങളെക്കുറിച്ച് പശ്ചാത്തപിക്കാതെ മരിക്കുന്നു. നമ്മുടെ പാപങ്ങളിൽ നിന്ന് പശ്ചാത്തപിച്ചിട്ടില്ലെങ്കിൽ സ്വന്തം ജീവൻ എടുക്കുന്ന ഒരാൾ ഉൾപ്പെടെ നമ്മുടെ മരണശേഷം എന്ത് സംഭവിക്കും? മരണാനന്തര ജീവിതത്തെക്കുറിച്ച് ബൈബിൾ വിശ്വസിക്കുന്ന മിക്ക ആളുകളും നടത്തുന്ന സാധാരണ അനുമാനം രണ്ട് സാധ്യതകൾ മാത്രമേ ഉള്ളൂ. ഒന്ന്, ഒരാൾ മരണശേഷം ഉടൻ തന്നെ സ്വർഗത്തിലേക്കോ നരകത്തിലേക്കോ പോകും. വാസ്തവത്തിൽ രക്ഷിക്കപ്പെട്ടവരുടെ പ്രതിഫലമാണ് സ്വർഗമെന്നോ ശിക്ഷിക്കപ്പെട്ടവരുടെ വിധി നിത്യമായി കത്തുന്ന നരകമാണെന്നോ ബൈബിൾ ഒരിടത്തും പഠിപ്പിക്കുന്നില്ല.